തന്റെ അനുവാദത്തോടെയല്ല അയ്യപ്പ സംഗമ സംഘാടക സമിതിയിൽ പേര് വച്ചതെന്ന പ്രതിപക്ഷ നേതാവിന്റെ വാദം തെറ്റാണെന്ന് മന്ത്രി വി എൻ വാസവൻ. സമയം അന്വേഷിച്ചതിന് ശേഷമാണ് സതീശൻ ക്ഷണിക്കാൻ ചെന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെന്നപ്പോൾ കിടക്കുകയാണെന്നാണ് പേഴ്സണൽ സ്റ്റാഫ് പറഞ്ഞത്. കത്ത് തന്നാൽ കൊടുക്കാമെന്ന് സ്റ്റാഫ് അറിയിച്ചതനുസരിച്ചാണ് കത്ത് കൈമാറിയതെന്നും മന്ത്രി പറഞ്ഞു.
അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ ആശയവിനിമയം നടത്തിയിരുന്നു. ഞാൻ പ്രതിപക്ഷ നേതാവിനോട് സമയം ചോദിക്കണമെന്നും അദ്ദേഹം തരുന്ന സമയത്ത് നിങ്ങൾ പോയി നേരിട്ട് ക്ഷണിക്കണം, കത്ത് കൊടുക്കലല്ല നേരിട്ട് ക്ഷണിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മെമ്പർമാരും ചേർന്ന് അദ്ദേഹത്തോട് വിളിച്ചു ചോദിച്ചപ്പോൾ 2-ാം തീയതി കാണാം, അതിനുമുമ്പ് ദുബായിക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ദുബായിക്ക് പോകുന്നതിന് മുമ്പാണ് അദ്ദേഹത്തോട് വിളിച്ചു ചോദിച്ചത്. 2-ാം തീയതി തിരുവനന്തപുരത്ത് കാണാമെന്ന് പറഞ്ഞിരുന്നു. ആ പറഞ്ഞതിനനുസരിച്ചാണ് അവിടെ ചെന്നത്. അത് ചെന്നപ്പോൾ നേരിട്ട് ക്ഷണിക്കാൻ ചെന്നപ്പോൾ കിടക്കുകയാണ്, ഇപ്പോൾ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ PSO ആരോ പറഞ്ഞു എന്ന് പറഞ്ഞു. കത്ത് തന്നാൽ ഞങ്ങൾ കൊടുത്തോളാം എന്നവരിങ്ങോട്ട് പറഞ്ഞ് നിർബന്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അവർ എഴുന്നേക്കില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തിരിച്ച് കത്ത് കൊടുത്തിട്ട് പോന്നു.